CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും കളിക്കളത്തിന് പുറമെ പരിശീലകനെ കൂടി ലഭ്യമാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. കടമ്പഴിപ്പുറം GP സ്കൂളിൽ മൈതാനം നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കലയുടെയും സൗന്ദര്യത്തിന്റെയും വർണ്ണ വിസ്മയമൊരുക്കി ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ആദ്യ ദിനം നാടോടി നൃത്തവും നാടൻ പാട്ടും വഞ്ചിപ്പാട്ടും കലോത്സവ വേദിയെ ഇളക്കി മറിച്ചു. ഓട്ടൻതുള്ളലും കഥകളിയും ചാക്യാർകൂത്തും മികവ് പുലർത്തി. നിറഞ്ഞ സദസ്സിലായിരുന്നു മിക്ക മത്സരങ്ങളും. ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവം അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുന്നു. 15 വർഷത്തിനു ശേഷമാണ് അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. മണ്ണാർക്കാട് മണലടിയിൽ ദർസ് വിദ്യാർത്ഥിയെ ബാത്റൂമിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മണലടി സ്വദേശിയായ റിസ്വാനാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. മണ്ണാർക്കാട് DHS വിദ്യാലയത്തിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു റിസ്വാൻ. എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും കളിക്കളത്തിന് പുറമെ പരിശീലകനെ കൂടി ലഭ്യമാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കടമ്പഴിപ്പുറം GP സ്കൂളിൽ മൈതാന നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കായിക രംഗത്ത് ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ജില്ല കൂടിയാണ് പാലക്കാട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറളിയിലെ നമ്മുടെ സ്റ്റേഡിയത്തിന് കൂടുതൽ പ്രാധാന്യം നമ്മൾ നൽകിയത്. ഇപ്പോൾ സിന്തറ്റിക് ട്രാക്ക് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ രണ്ടാം ഭാഗമായി എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു പരിശീലകനെ നൽകാനുള്ള ശ്രമം ഞങ്ങൾ നടത്തി വരുന്നുണ്ട്, കായിക വകുപ്പ്. അങ്ങനെ വരുമ്പോൾ പ്രൈമറി തലം തൊട്ട് തന്നെ ഇപ്പോൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു പഠന വിഷയമായിട്ട് എടുത്തിട്ടുണ്ട്. പുതിയ പാഠപുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഹെൽത്തി കിഡ്സ് എന്ന പേരിലാണ് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ആ പാഠം പഠിപ്പിക്കുന്നത്. അതിനുശേഷമുള്ള എല്ലാ ക്ലാസ്സുകളിലും ഒരു അധ്യായം കായിക പഠനത്തിനായി വിദ്യാഭ്യാസ വകുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം കുട്ടികൾക്കുള്ള പരിശീലനം നൽകാനാണ് നമ്മളിപ്പോൾ ഈ ഒരു പരിശീലകരെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ 1 കോടി രൂപ വിനിയോഗിച്ചാണ് കളിക്കളം നവീകരിക്കുന്നത്.
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം P Moideenkutty, panchayat vice president K Sreelatha, ജനപ്രതിനിധികളായ സുനിത ഉദയൻ, പഞ്ചായത്ത് secretary K S Sreejith, Sreekrishnankutty, K Premachandran, A Narayanan, N K Satheesh, Ravi Kambapparambil, പ്രധാനാധ്യാപകൻ M P Gopalakrishnan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
കലയുടെയും സൗന്ദര്യത്തിന്റെയും വർണ്ണവിസ്മയമൊരുക്കി ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ആദ്യ ദിനം നാടോടി നൃത്തവും നാടൻ പാട്ടും വഞ്ചിപ്പാട്ടും കലോത്സവവേദിയെ ഇളക്കിമറിച്ചു. ഓട്ടൻതുള്ളലും കഥകളിയും ചാക്യാർകൂത്തും മികവ് പുലർത്തി. നിറഞ്ഞ സദസ്സിലായിരുന്നു മിക്ക മത്സരങ്ങളും.
நீ யாரடி? நான் ஒரு பாவம் பொண்ணு, தொந்தரவேனையா? புதுசிங்க ஊரு எனக்கு கலாட்டு எதுக்கையா? ஆனா எதுக்குங்க வந்த?
വേദി ഒന്നിൽ എൽപി വിഭാഗം നാടോടി നൃത്തത്തിലൂടെയാണ് കലോത്സവ വേദി ഉണർന്നത്.
കൊടക് മലയിലെ കുറവ മലയിലെ കുറത്തിയാണു ഞാൻ മങ്കമാരേ, കുറത്തിയാണു ഞാൻ മങ്കമാരേ. കൊടക് മലയിലെ കുറവ മലയിലെ കുറത്തിയാണു ഞാൻ മങ്കമാരേ, കുറത്തിയാണു ഞാൻ മങ്കമാരേ.
വേദി ഒന്നിൽ യുപി, എച്ച്എസ്, എച്ച്എസ്എസ് മത്സരങ്ങളും നടന്നു. രാത്രി ഏറെ വൈകിയാണ് മത്സരങ്ങൾ അവസാനിച്ചത്. ആദ്യാവസാനം വരെ നിറഞ്ഞ സദസ്സിലായിരുന്നു മത്സരങ്ങൾ. വേദി രണ്ടിൽ എൽപി വിഭാഗം വിദ്യാർത്ഥികളുടെ മലയാളം അഭിനയഗാന മത്സരവും നടന്നു.
ആര് പറഞ്ഞു മൂപ്പീനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അപ്പണി കയ്യിലിരിക്കട്ടെ, ഇക്കൊതി മനസ്സിലിരിക്കട്ടെ.
വേദി മൂന്നിൽ എച്ച്എസ്, എച്ച്എസ്എസ് നാടൻപാട്ട് മത്സരം അരങ്ങ് തകർത്തു.
പുല്ലിനെ എത്തണ കിട്ടി മോള് വരുന്നോടേ, പുല്ലിനെ എത്തണ കിട്ടി മോള് വരുന്നോടേ.
കാക്കിലം കിണങ്ങ വാങ്ങി മോള് വരുന്നോടേ, കാക്കിലം കിണങ്ങ വാങ്ങി മോള് വരുന്നോടേ.
വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ നടന്ന മത്സരം മികവ് പുലർത്തി. രണ്ട് വിഭാഗത്തിലും ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി തന്നെ ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
Code number 197.
തുടർന്ന് HS HSS വഞ്ചിപ്പാട്ടും ഇതേ വേദിയിൽ നടന്നു.
അമ്മ ഘോഷാവും കാണാം തേ.
വേദി 4-ൽ നടന്ന കഥകളി സംഗീതവും ഓട്ടൻതുള്ളലും മികവ് പുലർത്തി.
മട്ടോൾ മൊഴികട പുടവ കവർന്ന്, മട്ടോൾ മൊഴികട പുടവ കവർ, മട്ടോൾ മൊഴികട പുടവ കവർ, മട്ടോൾ മൊഴികട.
മത്സരാർത്ഥികൾ കുറവായ മത്സരത്തിൽ പങ്കെടുത്തവരെല്ലാം മികച്ച നിലവാരം കാഴ്ചവെച്ചു. കഥകളിയും ഓട്ടൻതുള്ളലും ഇതേ വേദിയിൽ തുടർന്നു.
എന്തെങ്കിലും ഒരു കാര്യം പറയാനായിട്ട് വിളിച്ചാൽ ആ സഭയിൽ ചെന്നിട്ട് ഒന്നും മിണ്ടാണ്ട് തിരിച്ചു പോരും. ഇങ്ങനെയുള്ളവരാണ് മൗനികൾ. ഇവരെയും ഒരു സഭയിലേക്ക് പറഞ്ഞയച്ചിട്ട് കാര്യമില്ല. ഇപ്പം നമ്മുടെ സചിവന്മാരും നമ്മുടെ മന്ത്രിമാരും മൗനികളാണെന്നാണ് കേൾക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ ഒരു സഭയിലേക്ക് പറഞ്ഞയക്കരുത്.
വേദി 5-ൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും ലളിതഗാന മത്സരം നടന്നു.
ചെമ്പടികളിൽ ചാരി ചിരി തൂകി കളി ചൊല്ലി അനുഗമിക്കേ.
20 വേദികളുള്ള ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിൽ മറ്റു വേദികളിലായി പദ്യം ചൊല്ലൽ, കഥാകഥനം, രചനാ മത്സരങ്ങൾ, ക്വിസ്, LP സംഘഗാനം, അറബിക് കലോത്സവം എന്നിവയും നടന്നു. വ്യാഴാഴ്ച രാവിലെ 10-ന് കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം പി മമ്മിക്കുട്ടി MLA നിർവഹിക്കും. CCN Cherpulassery.
Ottapalam ഉപജില്ലാ കലോത്സവം അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുന്നു. 15 വർഷത്തിന് ശേഷമാണ് അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
15 വർഷത്തിന് ശേഷം കലോത്സവത്തിന് ആതിഥ്യമരുളുന്ന അനങ്ങനടി സ്കൂൾ ആവേശത്തോടെയാണ് കുട്ടികളെ വരവേറ്റത്. കനത്ത മഴയിലും ആവേശം ചോരാതെ നിറഞ്ഞ സദസ്സിലായിരുന്നു മത്സരങ്ങൾ.
కమలాల పానుపు కాంతకు నీ ఉరము, కమలాల పానుపు కాంతకు నీ ఉరము,
కమలాల పానుపు కాంతకు నీ ఉరము, కమలాల పానుపు కాന്തకు నీ ఉరము.
പ്രധാന വേദിയിൽ HS HSS Kolkali മത്സരത്തോടെയാണ് അരങ്ങുണർന്നത്. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടന്നു. കായികമേളയും കലോത്സവവും വിദ്യാർത്ഥികളുടെ കലാമികവുകൾ വളർത്തിയെടുക്കാൻ സഹായിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു.
മീറ്റുകൾ നടക്കുകയാണ്, കായിക മേളകൾ നടക്കുകയാണ്. അതും ഇതേപോലെ തന്നെയാണ്. മറ്റ് രാജ്യത്തിൻ്റെ മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇത്രയും വിപുലമായിട്ടുള്ള കായിക മേളകൾ നടക്കാറില്ല. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ ബഹുമുഖമായിട്ടുള്ള കഴിവുകൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കാനും ആ ഒരു കലാ സാംസ്കാരിക മൂല്യങ്ങൾ വളർത്തിയെടുക്കാനുമൊക്കെ തന്നെ കഴിയുന്ന രീതിയിലാണ് ഇതെല്ലാം തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പി മമ്മിക്കുട്ടി MLA അധ്യക്ഷനായി. അധ്യാപകരും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയ നൃത്ത ഇനങ്ങളാണ് രണ്ടാം ദിവസം അരങ്ങ് തകർത്തത്.
மனதை சொல்லி வருவாயோ மயிலே கந்தனிடம் என் மனதை சொல்லி வருவாயோ மாயன் மரு.
ദഫ്മുട്ട്, പ്രസംഗം, സംഘഗാനം, ദേശഭക്തി ഗാനം, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട് തുടങ്ങിയ മത്സരങ്ങളും നടന്നു.
தூயவர்க்கு இனித்திடும் டமருவில் ஓசையும் சரி கம பத கம பத நிச த நீ ரி ம க ரி ச நி த ப த நி ச.
രാത്രി ഏറെ വൈകിയും അറബനമുട്ട് നിറഞ്ഞ സദസ്സിൽ നടന്നു.
الماجدين يا جنود الباسلين أكثروا ذكر المبين في قلوب رابعين. يا رفاقي ولي الله كلنا
UP പെൺകുട്ടികളുടെ തിരുവാതിരക്കളി മത്സരം കാണാനും നിരവധി പേരെത്തി.
പന്നഗഭൂഷണം ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. പന്നഗഭൂഷണം ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. കാമനടുത്തു മലരമ്പ് കയ്യിലെടുത്തു. ശലഭങ്ങൾ ഗാനാമൃതമേകി മധുപാനോത്സവമാടി നവ ഗാനാമൃതമേകി മധുപാനോത്സവമാടി നവസൂനങ്ങൾ മന്ദമരുത്തിലാടി പുത്ത കാനനം നന്ദനവാടിയായി. മാരൻ ഭഗവാന്റെ നേർക്കടുത്തു മാറിടം നോക്കി ശരം തൊടുത്തു.
CCN Cherpulassery.
നേട്ടങ്ങൾ അടയാളപ്പെടുത്തി പെരിന്തൽമണ്ണ നഗരസഭയുടെ വികസന സദസ്. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന സർക്കാരാണ് കേരളത്തിലേതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമാണ്. രാജ്യത്ത് 47-ൽ നാം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇതുവരെ വ്യത്യസ്ത നിലകളിൽ നമുക്ക് മുന്നേറാനും മുന്നോട്ട് പോകാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ നേട്ടങ്ങളെയൊക്കെ ഓർക്കുമ്പോൾ തന്നെ നാം അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണി പരിഹരിക്കാൻ ഇപ്പോഴും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും മനുഷ്യർ എന്ന നിലയിൽ മറ്റു ജീവികളെ പോലെ തന്നെ മനുഷ്യനും ഭക്ഷണം കഴിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു നേരമോ രണ്ടു നേരമോ മൂന്ന് നേരമോ ഒരുപക്ഷെ നാല് നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത നമ്മുടെ ഒന്നാമത്തെ ആവശ്യം ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനാണ്. എന്നാൽ ഇന്ത്യയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി മരണം ഇന്ന് നടക്കുന്നു എന്നത് നാം കാണേണ്ടതുണ്ട്, ഓർക്കേണ്ടതുണ്ട്. നമ്മളിവിടെ ഏതാണ്ട് 10 മണിക്ക് തുടങ്ങണമെന്ന് നിശ്ചയിച്ച പരിപാടിയാണ്. ഇപ്പൊ സമയം 11 മണി കഴിഞ്ഞു. ഈ ഒരു മണിക്കൂറിനകം 3 മനുഷ്യർ നമ്മുടെ രാജ്യത്ത് പട്ടിണി കിടന്ന് മരിച്ചു. ഏറ്റവും അപമാനകരമായ മരണമാണ് യഥാർത്ഥത്തിൽ പട്ടിണി മരണം. ഭക്ഷണം കിട്ടാതെ വയറൊട്ടി കുടലൊട്ടി മനുഷ്യൻ ഇഞ്ചിഞ്ചായി മരിക്കുകയാണ്.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായവും പുതിയ ആശയങ്ങളും അവതരിപ്പിക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന വികസന സദസ് നിറഞ്ഞ സദസ്സിലാണ് പെരിന്തൽമണ്ണയിൽ നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. Clean city manager CK Valsan സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ എ നസീറ, സ്ഥിരം സമിതി അധ്യക്ഷരായ മുഹമ്മദ് ഹനീഫ, അമ്പിളി മനോജ്, അഡ്വക്കേറ്റ് ഷാൻസി, K Unnikrishnan, PS Santhosh Kumar, ward കൗൺസിലർമാർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. 140 കോടിയുടെ വികസനമാണ് ഇക്കാലയളവിൽ പെരിന്തൽമണ്ണയിൽ പൂർത്തിയാക്കിയത്. വീടില്ലാത്തവർക്കെല്ലാം വീട് നൽകാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു. ലൈഫിലും മറ്റു ഭവന പദ്ധതികളിലുമായി 1795 കുടുംബങ്ങൾക്കാണ് വീട് നൽകിയത്. കൂടുതൽ വീട് നിർമ്മിച്ചു നൽകിയ തദ്ദേശ സ്ഥാപനമെന്ന ബഹുമതി സ്വന്തമാക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞു. മാലിന്യമുക്ത രംഗത്തും ഏറെ മുന്നിലാണ് പെരിന്തൽമണ്ണ. തിരുവനന്തപുരത്ത് നടന്ന വൃത്തി കോൺക്ലേവിൽ സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനം നേടാൻ പെരിന്തൽമണ്ണയ്ക്ക് കഴിഞ്ഞതായി നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു. CCN Perinthalmanna. Cherpulassery നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് പബ്ലിക് ലൈബ്രറിയുടെ 10-ാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സമാപിച്ചു. അഡ്വക്കേറ്റ് PV Shaheen വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ വൈസ് ചെയർമാൻ K Balakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിജുമോൻ പന്തിരുകുലം പുസ്തക പ്രകാശനം നിർവഹിച്ചു.
നമുക്കെല്ലാം സുപരിചിതനായ ശ്രീ ബിജുമോൻ പന്തിരുകുലം KM Ishaq അവർക്ക് നൽകിക്കൊണ്ട് പ്രകാശനകർമ്മം നിർവഹിച്ചിരുന്നു. നന്മൊഴി.
PA Ummer ആശംസകൾ നേർന്നു. കൗൺസിലർമാരായ KM Ishaq, P Abdul Gafoor, P Jayan, Shalini Murali, Girija Warrier, Saifu Mattara, Muhammad Ali Mattara, AM Basheer, Rameena Hadeed എന്നിവരും വാർഷിക സമ്മേളനത്തിൽ പ്രസംഗിച്ചു. സമ്മേളനത്തിന് ശേഷം കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. CCN Cherpulassery. Kozhikode Palakkad ദേശീയപാതയിലെ ആര്യമ്പാവ് കൊമ്പം വളവ് സ്ഥിരം അപകട മേഖലയായി മാറുന്നു. മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പാൽ കയറ്റി വന്ന പിക്കപ്പ് വാനാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. വാഹനം മറിഞ്ഞതിനെ തുടർന്ന് വാനിലുണ്ടായിരുന്ന പാൽ പൂർണ്ണമായും റോഡിലൂടെ ഒഴുകിപ്പോയി. അപകടത്തിൽ ഡ്രൈവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊമ്പം വളവിൽ അപകടങ്ങൾ ആവർത്തിക്കുന്നത് യാത്രക്കാരിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ ലോറിയും ഗുഡ്സ് ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. ഇതിനു പുറമെ ആഴ്ചകൾക്ക് മുൻപും ഇതേ വളവിൽ ഒരു ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞിരുന്നു. അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ ദേശീയപാതയിലെ കൊമ്പം വളവിൽ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട്. CCN Chethallur. Mannarkkad മണലടിയിൽ ദർസ് വിദ്യാർത്ഥിയെ ബാത്റൂമിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മണലടി സ്വദേശിയായ റിസ്വാനാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. മണ്ണാർക്കാട് DHS വിദ്യാലയത്തിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു റിസ്വാൻ. മണ്ണാർക്കാട് DHS വിദ്യാലയത്തിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു റിസ്വാൻ. യൂണിഫോമിന്റെ ബെൽറ്റ് ഉപയോഗിച്ചാണ് വിദ്യാർത്ഥി തൂങ്ങിയതെന്നാണ് പ്രാഥമിക വിവരം. വിദ്യാർത്ഥിയുടെ മരണം ആത്മഹത്യയാണെന്നാണ് നിഗമനം. മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCN Mannarkkad. Priyanka Gandhi MP Karipur വിമാനത്താവളത്തിലെത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകി.
KPCC working president A P Anilkumar MLA, T Siddique MLA, P K Basheer MLA എന്നിവർ ചേർന്ന് പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിച്ചു. CCN Malappuram. കഴിഞ്ഞ 5 വർഷത്തിനിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും കുടിവെള്ള വിതരണത്തിലും ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച വികസന നേട്ടങ്ങൾ വിശദീകരിച്ച് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി ജനകീയ ആസൂത്രണ സമിതി ജില്ലാ കോർഡിനേറ്റർ എ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
മെൻസസ് എന്ന് പറയുന്ന ഒരു സംഭവം ശബരിമല വന്നപ്പോഴാണ് ഞാനൊക്കെ ഒരുപാട് കുടുംബയോഗത്തിൽ വാദപ്രയോഗം നടത്തേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ കുടുംബയോഗത്തിൽ പ്രസംഗിക്കുന്ന ഓർമ്മയില്ല, അല്ലേ? ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പൊ മെൻസസ് നമ്മളുടെ വീട്ടിലെ പെൺകുട്ടികൾ, സ്ത്രീകൾ ഒരു സാധാരണ സംഭവമല്ലേ? ഒരു സാധാരണ ബയോളജിക്കലായി എല്ലാ മാസവും ഉണ്ടാകുന്ന ഒരു സാധാരണ സംഭവമാണ്. പക്ഷെ 10, 20, 30 കൊല്ലം മുമ്പോ നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം ആലോചിച്ച് നോക്കിയേ, തീണ്ടാരിയാണ്, തൊടാൻ പാടില്ല, തീണ്ടാൻ പാടില്ലാത്ത ആളാണ്. വേറെ നിൽക്കുകയാണ്. നമ്മുടെ തറവാട്ടില് ഒരു മറപ്പുര കെട്ടി അതിലാണ് ഓല കൊണ്ട് തറയിൽ കിടക്കണം, അല്ലേ? ഇങ്ങനത്തെ കേരളത്തിൽ വന്നിട്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത്, ഓ എന്തൊരു ഭ്രാന്താലയമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി ആർ ശെൽവരാജ് വികസന രേഖ അവതരിപ്പിച്ചു. വികസന രേഖ പ്രകാരം വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി 100 കോടിയോളം രൂപ ചിലവഴിച്ചതിലൂടെ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം ഒരു പരിധിവരെ മാറ്റാൻ സാധിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 567 വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഭരണനിർവഹണ രംഗത്ത് ഡിജിറ്റലൈസേഷൻ യാഥാർത്ഥ്യമാക്കിയ പഞ്ചായത്തിന് 100% ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കാൻ സാധിച്ചു. കെ സ്മാർട്ട് മുഖേന മാത്രം 40,780 ഫയലുകളാണ് തീർപ്പാക്കിയത്. മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായി പഞ്ചായത്ത് ഭരണസമിതി 23 കോടി രൂപയോളമാണ് ചിലവഴിച്ചത്. ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല, മലബാർ സ്മാരക റഫറൻസ് ലൈബ്രറി, കാർഷിക കർമ്മസേന തുടങ്ങിയ ഒട്ടേറെ തനത് പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നുസ്രത്ത്, സ്ഥിരം സമിതി ചെയർമാൻമാരായ K T Anwar, S P Hamna Akbar, Baburajan, P K Jijina, P Abdul Muneer ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തു. CCN Malappuram. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ഭിന്നശേഷിക്കാർക്കും സർക്കാർ സർവീസിൽ തൊഴിൽ നേടാൻ അവസരമൊരുക്കാനായി ലാം നോളജ് സെന്ററിന്റെ കീഴിലുള്ള PSC പരിശീലന കേന്ദ്രം 2000 ഉദ്യോഗാർത്ഥികൾക്ക് 100% സ്കോളർഷിപ്പോടെ പരിശീലനം നൽകുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും ഭിന്നശേഷിക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 2000 പേർക്കാണ് പൂർണ്ണമായും സൗജന്യ പരിശീലനം ലഭിക്കുക.
Degree level, SSLC level, general PSC, civil service എന്നീ ബാച്ചുകളിലേക്കുള്ള പരിശീലനത്തിന്റെ അടുത്ത ഘട്ടം നവംബറിൽ ആരംഭിക്കും. നവംബർ 20-ന് മുൻപ് അഡ്മിഷൻ നേടുന്ന 100% സ്കോളർഷിപ്പിന് അർഹതയില്ലാത്ത മറ്റുദ്യോഗാർത്ഥികൾക്ക് 70% സ്കോളർഷിപ്പോടെയും പരിശീലനം നൽകും. ലാം PSC mobile ആപ്പിലൂടെയും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയുമാണ് പരിശീലനം ലഭ്യമാക്കുക.
ഡിഗ്രി ലെവൽ, PSCയുടെ ഡിഗ്രി ലെവല്, അതുപോലെ തന്നെ SSLC level, പിന്നെ ജനറൽ PSC, അതിന്റെ കൂടെ സിവിൽ സർവീസ്, ഇത് ഫൗണ്ടേഷൻ കോഴ്സ്, ഈ നാല് വിഭാഗങ്ങളിലായി ഓരോന്നിനും 500 വീതം ആളുകൾക്കാണ്, ഉദ്യോഗാർത്ഥികൾക്കാണ് നമ്മൾ സൗജന്യമായി, പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള പരിശീലനം നൽകുക. അതിനുള്ള വരുന്ന ഫീസ് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കി കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്, 500 വീതം. അങ്ങനെ മൊത്തം 2000 പേർക്കാണ് ആ കാറ്റഗറിയിൽ നമ്മൾ മൊത്തമായിട്ട് ഇത്തവണ നമ്മൾ പരിശീലനം നൽകി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ശേഷം നമ്മൾ ഈ വിഭാഗത്തിൽ ഇപ്പോൾ സാമ്പത്തികവും അതുപോലെ തന്നെ സാമൂഹികവുമായി പിന്നാക്കം നിൽക്കുന്നവർ, ഭിന്നശേഷിക്കാർ, ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആളുകളിൽ നിന്നാണ് അർഹരായ ആളുകൾ, ഉദ്യോഗാർത്ഥികൾ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള സൗജന്യം, പൂർണ്ണമായി സൗജന്യമായിട്ട് നൽകുന്നത്.
കോളേജ് ഭാരവാഹികളായ സമീഹ് CH, Sameel Illikkal, K Priya, KP Moideenkutty, G അർച്ചന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram. PM Shri പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗം കാവിവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമത്തിൽ പ്രതിഷേധിച്ച് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മോളെ നിങ്ങൾ തൊടരുത്, മരുമോനെ നിങ്ങൾ തൊടരുത്, എന്നെ നിങ്ങൾ തൊടരുത്. ഏതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അധികാരത്തിന് വേണ്ടിയിട്ടല്ല, അധികാരത്തിന് പകരം ജയിലുകൾ തെരഞ്ഞെടുത്ത, സ്വാതന്ത്ര്യത്തിന്റെ സമരഭൂമികയിൽ പുന്നപ്രയുണ്ടായ, വയലാറുണ്ടായ, 1975 അടിയന്തരാവസ്ഥയുണ്ടായപ്പോ അടിയന്തരാവസ്ഥക്കെതിരെ കാരിരുമ്പിന്റെ കരുത്തോടെ ഇന്ത്യയുടെ ജയിലുകൾ നിറച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ അധികാരത്തിന് വേണ്ടി, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി രാഷ്ട്രീയത്തെ പണയം വെക്കുമ്പോ പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം.
യുവജന കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീദ് റൂമി തൃണമൂൽ ധർണ ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിൽ ആഭ്യന്തര വകുപ്പ് നേരത്തെ RSS വൽക്കരിക്കപ്പെട്ടുവെന്നും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൂടി RSS വൽക്കരിക്കപ്പെടാൻ പോകുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജീദ് ബാബു അധ്യക്ഷത വഹിച്ചു. അലി കാടാമ്പുഴ, മുരളി തിരൂർ, MP Ahmed കുട്ടി, ഡോക്ടർ മുഹമ്മദ് മേമൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ എരഞ്ഞിക്കൽ സ്വാഗതവും മുഹമ്മദ് അരീക്കോട് നന്ദിയും പറഞ്ഞു. CCN Malappuram. വൈവിധ്യമാർന്ന സേവന മേഖലകളിലേക്ക് 1600 വനിതാ വളണ്ടിയർമാരെ സജ്ജമാക്കി മലപ്പുറം വനിതാ ലീഗ്. ഇതിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് മലപ്പുറത്ത് തുടക്കമായി. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് MLA ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഇത് തുടങ്ങാൻ നമ്മൾ പ്രേരിപ്പിച്ച ചേതോവികാരം എന്തായിരുന്നു എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
പ്രളയ ദുരിതാശ്വാസ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ ചാലിയാറിൽ കൂടി ഒഴുകി വന്ന മൃതശരീരങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ മയ്യത്തുകൾ പരിപാലിക്കുന്ന സന്ദർഭത്തിൽ ജസീമിയും സംഘവും നമ്മുടെ വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാരെല്ലാവരും ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനപ്പുറം നമുക്ക് നമ്മുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് ആ ചിന്തയിലേക്ക് നമ്മൾ വരുന്നത്. നമ്മുടെ ചൂരൽമലയും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടായ ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മൾ നേരെ ചൊവ്വേ കണ്ടതാണ്. അവിടൊക്കെ തന്നെ കർമ്മരംഗത്ത് നമ്മൾ വളരെ സജീവമായിരുന്നു. മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ എല്ലാ പോഷക സംഘടനകളും വാർത്താ മാധ്യമങ്ങളും വർത്തമാന പത്രങ്ങളും ഒക്കെ അത് വലിയ തോതിൽ വിശേഷിപ്പിച്ചു. മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ അവിടെ എല്ലാം നിറഞ്ഞു നിന്നത് നമ്മളായിരുന്നു. വയനാട് ദിവസങ്ങളോളമാണ് നമ്മുടെ കുട്ടികൾ അവിടെ രംഗത്തിറങ്ങിയത്. നിലമ്പൂരിൽ അവസാനത്തെ മയ്യത്തും.
മയ്യത്തു പരിപാലനം, കൗൺസിലിംഗ്, ബേസിക് ലൈഫ് സപ്പോർട്ട്, ആരോഗ്യ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ 6 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയ 600 അംഗങ്ങളുടെ വേവ്സ് വളണ്ടിയർ ടീമിനെ 2025 ജനുവരി 4-ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty നാടിന് സമർപ്പിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഓരോ മണ്ഡലത്തിലെയും 100 വനിതാ വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് രണ്ടാം ഘട്ട പരിശീലനം. അന്താരാഷ്ട്ര ആരോഗ്യ പരിശീലകനും വെൽനസ് ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഹുസൈൻ ചെറുതുരുത്തിയാണ് പരിശീലന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സ്തനാർബുദ പ്രതിരോധത്തിനായുള്ള പരിശീലനമാണ് ചൊവ്വാഴ്ചത്തെ ശില്പശാലയിൽ അവതരിപ്പിച്ചത്. CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും കളിക്കളത്തിന് പുറമെ പരിശീലകനെ കൂടി ലഭ്യമാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. കടമ്പഴിപ്പുറം GP സ്കൂളിൽ മൈതാനം നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കലയുടെയും സൗന്ദര്യത്തിന്റെയും വർണ്ണ വിസ്മയമൊരുക്കി ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ആദ്യ ദിനം നാടോടി നൃത്തവും നാടൻ പാട്ടും വഞ്ചിപ്പാട്ടും കലോത്സവ വേദിയെ ഇളക്കി മറിച്ചു. ഓട്ടൻതുള്ളലും കഥകളിയും ചാക്യാർകൂത്തും മികവ് പുലർത്തി. നിറഞ്ഞ സദസ്സിലായിരുന്നു മിക്ക മത്സരങ്ങളും. ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവം അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുന്നു. 15 വർഷത്തിനു ശേഷമാണ് അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
മണ്ണാർക്കാട് മണലടിയിൽ ദർസ് വിദ്യാർത്ഥിയെ ബാത്റൂമിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മണലടി സ്വദേശിയായ റിസ്വാനാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. മണ്ണാർക്കാട് DHS വിദ്യാലയത്തിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു റിസ്വാൻ. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.